നമസ്കാരം. ഇറക്കുമതി തീരുവകൾ സംബന്ധിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയങ്ങൾക്കെതിരെ india ശക്തമായ നിലപാടുകളുമായി തന്നെ മുന്നോട്ടു പോവുകയാണ്. രാജ്യത്തിന്റെ താൽപര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ടുള്ള വ്യാപാര കരാറുകൾക്ക് മാത്രമേ india മുൻഗണന നൽകുകയുള്ളൂ എന്ന് വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ പാർലമെന്റിൽ വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യയുടെ ഈ നയം ആഗോള വ്യാപാര രംഗത്തെ ഏകപക്ഷീയമായ തീരുമാനങ്ങൾക്കെതിരെയുള്ള ഒരു മുന്നറിയിപ്പായി വിലയിരുത്തപ്പെടുന്നു. ഇതിനിടെ ട്രംപിന്റെ പുതിയ താരിഫ് നയങ്ങൾ അമേരിക്കൻ കമ്പനിയായ ബോയിങ്ങിന് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. ഇതിന്റെ കൂടുതൽ വിവരങ്ങളാണിപ്പോൾ പുറത്തുവരുന്നത്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ട്രംപ് ഭരണകൂടം ഉയർന്ന തീരുവകൾ ഏർപ്പെടുത്തിയതിന് പിന്നാലെ india 6 ബോയിങ് വിമാനങ്ങൾ വാങ്ങാനുള്ള 3.6 ബില്യൺ ഡോളറിന്റെ കരാർ താൽക്കാലികമായി നിർത്തിവെച്ചു. ട്രംപ് ഭരണകൂടം ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് 50% വരെ തീരുവ ഏർപ്പെടുത്തിയതിനെ തുടർന്നാണ് ഈ തീരുമാനം. ഇത് ബോയിങ് വിമാനങ്ങളുടെ വില കുത്തനെ ഉയർത്താൻ കാരണമായി. പ്രതിരോധ മേഖലയിലെ സുപ്രധാന നീക്കമെന്ന നിലയിൽ 2021-ൽ അംഗീകരിച്ച ഈ കരാർ വില വർധനവ് കാരണം india പുനഃപരിശോധിക്കുകയാണ്. നേരത്തെ നൽകിയ ഓർഡർ അനുസരിച്ചുള്ള തുക മാറിയെന്നും ഡോളറിന്റെ മൂല്യശോഷണവും മറ്റും കാരണം 50% കൂടി തുക അധികമായി നൽകിയാലേ ഈ വിമാനങ്ങൾ നൽകാൻ സാധിക്കൂവെന്നും america അറിയിച്ചതോടെയാണ് ഈ വിമാനങ്ങൾ ഇത്രയും കനത്ത തുകയ്ക്ക് ആവശ്യമില്ലെന്ന് india അറിയിച്ചത്. മാത്രമല്ല, വിദേശ വിമാനങ്ങൾ വേണ്ടെന്ന് വെച്ച് തദ്ദേശീയമായ ആയുധങ്ങളും വിമാനങ്ങളും യുദ്ധവിമാനങ്ങളും നിർമ്മിക്കുക എന്ന നയം കൂടുതലായി നടപ്പാക്കുകയാണ് india. ഇതും ഈ തീരുമാനത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. സാമുദ്രിക നിരീക്ഷണത്തിന് സഹായകരമായ വിമാനങ്ങളാണ് P-8I എന്ന വിഭാഗത്തിൽപ്പെട്ട ബോയിങ് വിമാനം. ഇന്ത്യക്ക് മേൽ 25% വ്യാപാര തീരുവ അധികമായി ചുമത്തിയതോടെ india അമേരിക്കയുമായുള്ള തന്ത്രപരമായ ഇടപാടുകൾ പുനരാലോചിച്ച് വരികയാണ്. ചൈനയുടെ മുങ്ങിക്കപ്പലുകളുടെയും യുദ്ധവിമാനങ്ങളുടെയും സാന്നിധ്യം ശക്തമാകുന്നതിനിടെ ആണ് നിരീക്ഷണ പറക്കലിനായി P-8I വിഭാഗത്തിലുള്ള 6 യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ 2021-ൽ india തീരുമാനിച്ചത്. അന്ന് 240 കോടി ഡോളറിന് കരാർ ഉറപ്പിച്ചതാണ്. പിന്നീടാണ് ഈയിടെ കരാർ തുക 50% കൂടി വർദ്ധിപ്പിച്ച് 360 കോടി രൂപയാക്കാൻ america ആവശ്യപ്പെട്ടത്. ഇതോടെയാണ് ഈ കരാർ റദ്ദാക്കിയതായി india പ്രഖ്യാപിച്ചത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണിത്. അതേസമയം പ്രതിരോധ മേഖലയിൽ സ്വയം പര്യാപ്തത നേടാനുള്ള ഇന്ത്യയുടെ മേക്ക് ഇൻ india പദ്ധതിക്ക് ഈ തീരുമാനം കൂടുതൽ ഊർജ്ജം നൽകുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. തങ്ങളുടെ സാമ്പത്തിക താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ india ഏതറ്റം വരെയും പോകാൻ മടിക്കില്ലെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ പുതിയ നീക്കം. ഇത് ട്രംപിന്റെ വ്യാപാര യുദ്ധത്തിന് ലഭിച്ച ഒരു തിരിച്ചടി കൂടിയാണെന്നുള്ളത് വ്യക്തം. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.